രണ്ടായിരത്തി മൂന്നില് നാലിലുമൊക്കെയാണ് ഞാൻ ലക്ഷദ്വീപില് പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളത് പത്തിരുപത് കൊല്ലങ്ങൾക്ക് മുമ്പാണ് അന്ന് ഈ തെങ്ങിൻ്റെ ചോട്ടിലാണ് ആൾക്കാർ ഇരിക്കുക എന്ന് കേട്ടിട്ടുണ്ട് അപ്പൊ എൻ്റെ പ്രസംഗം ഒരു പത്ത് പതിമൂന്ന് ദിവസക്കാലം അവിടെ ഉണ്ടായിരുന്നു ഒരൊറ്റയാളിലെ ഞാൻ തെങ്ങിൻ്റെ ചുവട്ടിൽ ഇരുത്തിയില്ല അതുകൊണ്ട് ആ തെങ്ങിന്റെ ചുവട്ടിലിരിക്കുന്നവർക്ക് ഈ താഴെ ഇരിക്കുന്നത് സുന്നിയാണോ അസുന്നിയാണോ തെങ്ങിനറിയണം എന്നില്ല തേങ്ങ ചതി തെങ്ങ് ചതിക്കൂലെന്നാ മാത്രമല്ല ഒരു ചുഴലി നല്ലപോലെ പോലെ കിടന്ന് ഒഴിയ സ്ഥല അപ്പോ ഏത് രൂപത്തിലാണ് പ്രതിബന്ധങ്ങൾ വരിക എന്ന് അറിയില്ല അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്രണ്ടിലോട്ട് ഇരിക്കാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥം ഏതാണ്ട് ഇപ്പോ ഉസ്താദ് കാര്യപ്പെട്ട ഉസ്താദ് വരുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് പേർക്ക് ആശംസകൾ അർപ്പിക്കാനുള്ള അവസരം നൽകിയിട്ടുണ്ട് നമ്മുടെ സർക്കിൾ കമ്മിറ്റി മുന്നോട്ടിരുന്നാൽ പിന്നെ ബാക്കിൽ പിന്നെ വരുന്ന ആൾക്കാർക്ക് പുറയിലോട്ട് പുറയിലോട്ട് ഇരിക്കുകയും ചെയ്യും ആദ്യം വരുന്ന ആൾക്കാർ ബാക്കിൽ ഇരുന്നാല് അവിടെ സിറ്റിംഗ് കപ്പാസിറ്റി കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യാജേന അവർ തെറ്റിദ്ധാരണ സംഭവിച്ച് പുറത്തു മാറി നിൽക്കും റഹമുറാഹിമായ പടച്ചിറപ്പ് നമ്മൾക്ക് സ്വീകരിക്കുമാറാവട്ടെ അമീൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ബനി ആദം എന്ന് വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു മനുഷ്യരെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് ഭൂമിയുടെ ഉപരിതലത്തിലും സമുദ്രാന്തർഭാഗങ്ങളിലും ഒക്കെയായി ആകാശലോകത്തുമുള്ള പറവകളടക്കം മലായിക്കത്തുൽ കിറാമീങ്ങൾ എന്ന സൃഷ്ടികളടക്കം ഇരുപത് ദശലക്ഷം ജീവജാലങ്ങളെ അള്ളാഹുത്തല സൃഷ്ടിച്ചിട്ടുണ്ട് ഇരുപത് ദശലക്ഷം എന്ന് പറഞ്ഞാൽ രണ്ട് കോടി ഇനങ്ങളാണ് രണ്ട് കോടി ഇനം ജീവജാലങ്ങളിൽ വെച്ച് ഏറ്റവും പ്രകൃഷ്ടമായിരിക്കുന്ന ഒരു വിഭാഗം മനുഷ്യരാണ് അതുകൊണ്ട് മനുഷ്യന്റെ ചീത്തയാകുന്ന പ്രവർത്തനങ്ങൾ വളരെ ഗൗരവപൂർവമാണ് ലോകം കാണുന്നത് യജമാനായ അള്ളാഹു വീക്ഷിക്കുന്നത് മനുഷ്യൻ കഴിക്കുന്ന ആഹാര പാനീയങ്ങളിൽ ഏറ്റവും ആയ രണ്ട് പദാർത്ഥങ്ങളാണ് മുട്ടയും പാലും അവയുടെ മോശപ്പെട്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്തെങ്ങും ഇരിക്കാൻ പറ്റാത്ത രൂപത്തിൽ ദുർഗന്ധം വമിച്ചുകൊണ്ടേയിരിക്കും അപ്പോ ദുനിയാവിലുള്ള ജീവജാലങ്ങളിൽ ഏറ്റവും പ്രശസ്തരായ ഒരു വിഭാഗത്തിൻ്റെ അധമത്വം കടന്നു വന്നു കഴിഞ്ഞാൽ അവർ അധമന്മാരായി മാറിയാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുക തന്നെ ചെയ്യും നാം കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങൾ ചീത്തയായി കഴിഞ്ഞാൽ അവയും എടുത്തു പറയത്തക്ക രൂപത്തിൽ നാം അതിനെ വീക്ഷിക്കുക തന്നെ ചെയ്യും ഇതുപോലെ ഇതിനേക്കാൾ ഉപരിയാണ് നമ്മുടെ ആദർശം എന്ന് ആമുഖഭാഷണത്തിലും ഉദ്ഘാടനത്തിലുമൊക്കെ നിങ്ങൾ കേട്ടുകാണും ആദർശം ഒരാളിന്റെ മുമ്പിലും അടിയറവ് പറയപ്പെടാൻ പറ്റാത്ത ഒന്നായി നമുക്ക് കൊണ്ടെത്തിക്കാൻ കഴിയണം മനുഷ്യവംശത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് കടന്നെത്തിയ മഹാനായ സയ്യദുന ആദം അലിസ്സലാത്ത് വസ്ലാം മുതൽ അന്ത്യപ്രവാചകരായ മുഹമ്മദ് റസൂലുല്ലാഹി സൊല്ലാഹു അലി തങ്ങൾ തങ്ങളുവരെയും തൊടുത്തുവിട്ട ഒരേ ഒരു ആദർശം ഒരേ കെലിമത്ത് അതില്ല ഇല്ലാ ഇല്ലാഹു എന്ന കെലിമത്താണ് അതുകൊണ്ടാണ് ഹബീബായ മുഹമ്മദ് അലൈഹി തങ്ങൾ പറഞ്ഞു കുൽതു കുൽതു അന അന മിൻ മിൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഔ കമാ മുഹമ്മദ് അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങൾ പറയുകയാണ് ഞാനും എന്റെ പൂർവ സൂരികളായ ഗതകാല സ്മരണയിൽ ലോകത്ത് കടന്നുപോയിരിക്കുന്ന എത്രയെത്ര പ്രവാചകന്മാരാണ് ഒരു ലക്ഷത്തിൽ പരമാണെന്നും രണ്ടു ലക്ഷത്തിൽ പരമാണെന്നും ഒക്കെ വ്യത്യസ്തങ്ങളായ കണക്കുണ്ടായിരിക്കെ പല ലക്ഷം വരുന്ന പ്രവാചക പൂങ്കവന്മാര് മുഴുവനും തൊടുത്തുവിട്ട ആദർശം ആശയം കെലിമത്തു തൗഹീദാണ് അതിൽ വെള്ളം ചേർക്കാൻ ഒരാൾക്കും അധികാരമില്ല അവകാശമില്ല ആ കെലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ടാണ് ജനതയെ പരിശുദ്ധമായ തൗഹീദിലേക്ക് അജയ്യനായ പടച്ചറപ്പിന്റെ ഐക്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി എല്ലാ പ്രവാചകന്മാരും കടന്നു വന്നിട്ടുള്ളത് അതേ ഒരു ഒറ്റ ശില പിടിച്ചുകൊണ്ടാണ് ഈ പ്രാധാന്യമേറിയിരിക്കുന്ന വാചകം അവരുടെ വജസ് അത് തന്നെയാണ് ഒരു സത്യവിശ്വാസി അവസാനമായി മുറുക പിടിക്കേണ്ടത് സയ്യദിന മുഹമ്മദ് റസൂലുല്ലാഹി സൊല്ലാഅഅ അലൈഹി വസല്ല തങ്ങൾ പറഞ്ഞു ഒരു സത്യവിശ്വാസി ലോകത്തുനിന്ന് വിട പറയുന്നൊരു ഘട്ടം വരും ആ ഘട്ടത്തിൽ അയാൾ പറയുന്ന അവസാനത്തെ പദപ്രയോഗം ഇല്ലാഹു എന്ന കെലിമത്തായി കഴിഞ്ഞാൽ അയാൾക്ക് സ്വർഗം സുനിശ്ചിതമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ ആ സ്വർഗമാണ് നമ്മുടെ തറവാട് ആ തറവാട്ടിലോട്ട് കടന്നു ചെല്ലാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചവരാണ് അവിടെ നിന്ന് ഇറങ്ങി വന്ന പുണ്യ പ്രവാചകർ മഹാനായ ആദൻ നബി അലി അലിസ്ലാത്തു വസ്സലാം മുതൽ മറ്റുള്ള എല്ലാ പ്രവാചകന്മാരും നമ്മുടെ ആദ്യത്തെ തറവാട്ടിലേക്ക് കയറിപ്പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എന്റെ ചെറിയ പ്രഭാഷണത്തിന്റെ ഈ ആശംസാ പ്രഭാഷണത്തിന്റെ ആമുഖം കുറിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചതും പുണ്യനബിയുമായിട്ട് ജന്നത്തിൽ മുഖാമുഖത്തിന് അവിടുത്തെ സമാഗമത്തിന് നമ്മുടെ ഈ സംഗമം കാരണമാക്കി തരട്ടെ എന്ന് പറഞ്ഞത് ഇട്ടിരിക്കുന്ന കുപ്പായവും അല്ലെങ്കിൽ പറയുന്ന വാക്കുകളുടെയും ഒക്കെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടല്ല മറിച്ച് നമ്മുടെ ഉള്ളിന്റെ ഉള്ളില് എപ്പോഴും പ്രാധാന്യത്തോടെ കരുതേണ്ടത് കരുതി വെക്കേണ്ടത് ആ തറവാട്ടില് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അജഞ്ചലമായ വാചകത്തിന്റെ അനുസരണയുള്ള ദാസനായി നീങ്ങുക അവരോടൊപ്പം ആ വാചകത്തിനോടൊപ്പം കൂടെ സഞ്ചരിക്കുന്ന ആളായി മാറുക എന്നതാണ് യജമാനനായ അള്ളാഹുദിന് നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ ആദൻ നബി അലി അലിസ്വലാത്തു വസ്സലാം മുതൽ പുണ്യപ്രവാചകരായ മുഹമ്മദ് റസൂലായ് തങ്ങൾ വരെയുള്ള പരലക്ഷം പ്രവാചകന്മാർ അവർ പറഞ്ഞ വാചകങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമേറിയതാണെന്ന് പറഞ്ഞല്ലോ നബി നബിതങ്ങൾ കേവലം അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി ഇത് ഏറ്റെടുക്കാൻ ഒരു കൗമ് ആവശ്യമാണ് ആ കൗമിന്റെ പേരാണ് സ്വഹാബത്തി എന്ന് പറഞ്ഞത് സ്വഹാബത്ത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന സ്വഹാബത്തിനെ മുന്നിൽ വെച്ചുകൊണ്ട് സയ്യുന മുഹമ്മദ് റസൂലുള്ള അവിടുത്തെ ഹജ്ജത്തിൽ വദായിൽ വെച്ചുകൊണ്ട് വിടവാങ്ങൽ ഹജ്ജ് എന്ന് പറഞ്ഞാൽ വ്യവസ്ഥാപിതമായിട്ട് തങ്ങൾ ചെയ്ത നിർവഹിച്ച വിഭാഗത്തെ ഹജ്ജ് ഒന്ന് മാത്രമാണ് ആ ഹജ്ജ് നിങ്ങളിലേക്ക് പകർത്തി തരുന്നതിന് വേണ്ടിയിട്ടാണ് മൂല്യത്തിന്റെ ആരാധനകൾ മൂല്യാധിഷ്ഠിതമായിരിക്കുന്ന ആരാധനകളുടെ അതിന്റെ ഓരോന്നും അതിന്റെ വില മനസ്സിലാക്കി കൊണ്ട് ഹുതു അന്നി മനസിക്കും നിങ്ങളോട് കീർത്തിക്കപ്പെട്ടിട്ടുള്ള മൻസക്കുകൾ ഏതൊക്കെയാണ് എന്ന് എന്നോടൊപ്പം തുടർന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വരിക വരിക എന്ന് പറഞ്ഞുകൊണ്ട് മദീനയിൽ വെച്ചുകൊണ്ട് മാസം ദുൽഖായ വിളിച്ചു ചേർത്തു അങ്ങനെ സ്വഹാപത്ത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന സ്വഹാബത്തിന് അങ്ങ് മക്കയിലേക്ക് നാനൂറ്റി ഇരുപത്തിയെട്ട് കിലോമീറ്റർ തെക്ക് ഭാഗത്തുള്ള മക്കത്തുൽ മുക്കറമയിലെ അറഫ മൈതാനിയിൽ കൊണ്ടുവന്നിട്ട് ജബലിൻ നൂറാകുന്ന കാരുണ്യത്തിന്റെ പർവ്വതം പതിനാറ് ഭാഷകളിലാണ് ആ പർവ്വതത്തിന്റെ പേര് അവിടെ എഴുതി വെച്ചിട്ടുള്ളത് ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാൻ കഴിയുമൊന്നും മലയാള ഭാഷയിൽ അത് എഴുതിയിട്ടുണ്ട് കാരുണ്യത്തിന്റെ പർവ്വതം എന്ന് നമുക്ക് അവിടെ കാണാൻ കഴിയും ഹിന്ദി ഭാഷയിൽ എഴുതിയിട്ടുണ്ട് അതിനോടൊപ്പം ഉറുദു ഭാഷയിലും എഴുതിയിട്ടുണ്ട് ഇങ്ങനെ പതിനാറ് ഭാഷകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നൊരു ബോർഡ് ജബലുർ റഹ്മാൻ നമുക്കവിടെ കാണാൻ കഴിയും ആ ജബലുർ റഹ്മാൻ അറഫയിലുള്ള പർവ്വതം അത്രമേലുയർന്ന പർവ്വതമൊന്നുമല്ല ഒരു ശരീരത്തിന് ബലമുള്ളയാൾക്ക് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റുകൾ കൊണ്ട് ചാടി കയറാവുന്നതേ ഉള്ളൂ എന്നാൽ അതിന്റെ അഗ്രഹാരം വരെ കേരള പ്രത്യേകമായ സുന്നത്തൊന്നും ഇല്ല പ്രവാചകർ മുഹമ്മദ് റസൂലി സല്ലു അലി വസ്ലമാങ്ങള് കതിറ കാമത്തിനൊരാളിന്റെ പൊക്കത്തില് കയറി എന്നാണ് എന്ന് പറഞ്ഞാൽ ഹബീബ ലഭിതങ്ങൾ പിന്നീട് തൊണ്ണൂറ്റി ചെല്ലുവാനം ദിവസക്കാലം കഴിയുമ്പോ ലോകത്തുനിന്ന് വിട പറയുകയാണ് ആ മരണം മുന്നിൽ കണ്ടിരിക്കുന്ന പുണ്യപ്രവാചകർ തന്റെ ഒട്ടകത്തെ പർവ്വത്തിലേക്ക് ചേർത്തി നിർത്തിയിട്ട അതിൽ നിന്നും ശാരീരികപരമായ പരിക്ഷീണതകളെ അതിജയിച്ചുകൊണ്ട് റസൂലുള്ളാഹി ഞങ്ങൾ കയറി നിന്നുകൊണ്ട് ഒരു പ്രൗഢഗംഭീരമായ പ്രഭാഷണം നടത്തിയിട്ടുണ്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പരിശുദ്ധമായിരിക്കുന്ന ആദർശം ഞാൻ നിങ്ങളിലേക്ക് മടക്കി തന്നില്ലേ എത്തിച്ചു തന്നില്ലയോ എന്ന് ചോദിച്ചപ്പോൾ ആ ലക്ഷ്യത്തിൽ പരം വരുന്ന സ്വഹാപത്ത് ഒന്നടങ്കം ഐക്യകണ്ഠേന അവരെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തങ്ങളോട് പറഞ്ഞു بلغت يا رسول الله അവിടുന്ന് ഞങ്ങളെ എത്തിച്ചിട്ടുണ്ട് അവിടുന്ന് അള്ളാഹുത്തല പഠിപ്പിച്ചെന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ മുഴുവൻ കാര്യങ്ങളും മേൽപ്പിച്ച് തന്നിരിക്കുകയാണ് ഒരാൾക്ക് ഒരു പെൺകുട്ടി മാത്രമാണെങ്കിൽ എത്രയാണ് സ്വത്തിന്റെ അവകാശമെന്ന് അബിബാ നബിഹു അലി വസ്ലമാങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഒരാൾക്ക് ഒരു ആൺകുട്ടി മാത്രമാണെങ്കിൽ ആ കുട്ടിക്ക് വാപ്പാന്റെ സമ്പത്ത് മുഴുവനും സ്വീകരിക്കാൻ കഴിയുമെന്ന് ഇസ്ലാമിക ശരി നമ്മെ പഠിപ്പിക്കുകയാണ് രണ്ടോ രണ്ടില ോ പെൺകുഞ്ഞുങ്ങൾ ഉണ്ട് എങ്കിൽ ആകെയുള്ള സ്വത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗം അവരെല്ലാവരും കൂടെ ഓഹരിച്ചിരിക്കണം ഇത് പുണ്യപ്രവാചകർക്ക് യജമാനായ അള്ളാഹുതല പഠിപ്പിച്ചു കൊടുത്ത ജീവിത രീതി ശാസ്ത്രമാണ് ഇസ്ലാമിക രീതിശാസ്ത്രമാണ് അഡ്വക്കറ്റ് ശുക്കൂറന്മാർ ആരൊക്കെ വർത്തമാന കാലഘട്ടത്തിൽ കടന്നു വന്നാലും അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത് ഇസ്ലാമിക ശരീരത്തിന് സമാന്തരമായി മറ്റൊരു ശരീരത്ത് നിങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല ആരെങ്കിലും നമ്മുടെ കാലിന് പാകത്തുള്ള ചെരുപ്പ് എട്ടിഞ്ചാണെങ്കിൽ ഈ കടയിലുണ്ടോ ഇല്ല അസംകുട്ടിക്കാടെ കടയിലോട്ട് നമ്മൾ ചെല്ലുകയാണ് കാരണം ഏഴിഞ്ചേ ഉള്ളെങ്കിൽ അത് മതി ഞാനെന്റെ കാല് മുറിച്ചേക്കാം എന്തൊരു മന്ദബുദ്ധിയും ഇന്നേ വരെ പറഞ്ഞിട്ടില്ല അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങള് ഇസ്ലാം അതൊരു പാരമ്പര്യ മതമാണ് എന്ന് നാം അറിയണം ആ മതത്തിനൊരു പാരമ്പര്യത്തിന്റെ ചരടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ അവിഭക്ത ഭാരതത്തിൽ രൂപം കൊണ്ട് ഒരു വൈറസ് ആദർശമാണ് ജമാഅത്തെ ഇസ്ലാമി എന്നറിയപ്പെടുന്നത് െട്ടായപ്പോൾ ഇന്ത്യ മഹാരാജ്യം അത് പിന്നെ സ്പ്ലിറ്റ് ആയിക്കൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനുമായി മാറിയപ്പോൾ കോട്ട് വെച്ച് രൂപീകരിച്ച തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിനു ശേഷം ഏഴ് വർഷക്കാലം കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി രൂപപ്പെടുകയാണ് കാഴ്ചയിൽ എത്ര രസമാണ് കാണാൻ അവരുടെ വായിൽ നിന്ന് വരുന്ന ആദർശങ്ങള് വാചകങ്ങള് ആരെയും പിടിച്ചൊന്ന് നിർത്തിക്കളയും പക്ഷേ ഈ പറഞ്ഞതുപോലെ അജഞ്ചലമായ ആദർശത്തിന്റെ എവിടെ വെച്ചോ പൊട്ടിപ്പോയിട്ടുണ്ട് അല്ലീദ് അവർ തന്നെ പറഞ്ഞു ഞാൻ ഇന്ന് മുതൽ ഇസ്ലാമിന്റെ വാഹകനായി മാറുകയാണ് എന്റെ ശരീരത്തിൽ ഇസ്ലാമിന്റെ ചരട് ഞാനിതാ പൊട്ടിച്ചു കളയുകയാണ് അപ്പൊ പിന്നെ അയാൾ പമ്പരത്തിന്റെ ഈ ചക്രം വിട്ടുപോലെ വിട്ടുപോയത് പോലെ അല്ലെങ്കിൽ നമ്മുടെ പട്ടത്തിന്റെ നൂല് അറ്റുപോയതുപോലെ പാരമ്പര്യം മറ്റൊരു ഭാഗത്തേക്ക് പോവുകയും അദ്ദേഹത്തിന്റെ സ്വതന്ത്ര പരമാധികാരം കൈവരികയും ചെയ്തിട്ടുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഇവിടെ ഒരു ഉസ്താദ് പള്ളിയിലെ ഉസ്താദ് എഴുന്നേറ്റ് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ എല്ലാവരും സാഗൂതം അത് ശ്രദ്ധിക്കാറാണ് പതിവ് പറയുന്ന ഉസ്താദിലേക്ക് ആ വാചകത്തിലേക്കാണ് നോക്കൽ ഒരു പ്രസിഡന്റ് മുത്തവല്ലി എഴുന്നേറ്റൊരു കാര്യം പറഞ്ഞാൽ എല്ലാവരും മഹല്ലിനിവാസികൾ ഞങ്ങളുടെ കാർണവർ എന്താ പറഞ്ഞത് അതനുസരിക്കുക എന്നതാണ് ഷേബാൻ മാസം പതിനഞ്ചാമത്തെ രാവ് ഇന്ന ദിവസമാണ് നമ്മുടെ മതസേലെ കുഞ്ഞുങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ ഉണർത്തുപാട്ടായിട്ട് വരുമെന്ന് ഒരു മഹല്ലിനിവാസിയോട് മഹല്ലിന്റെ ഭാരവാഹി എഴുന്നേറ്റ് പറഞ്ഞാൽ അത് ശരിയല്ല വിധേയത്താണെന്ന് ഒരാളും പറഞ്ഞിരുന്നില്ല എല്ലാ കുഞ്ഞുങ്ങൾക്കും വിദേശം മധുരപലഹാരങ്ങള് അവർക്കാവശ്യമായതൊക്കെ കൊടുക്കുകയാണ് ഉസ്താദിന് മധുര പലഹാരം മാത്രം കൊടുത്താൽ സുഹൃപിടിച്ച് കത്തുപോകും അതുകൊണ്ട് അയാൾക്ക് റമദാം മാസത്തിലൊക്കെ നല്ലതുപോലെ നോമ്പ് തുറപ്പിക്കാനും അയാൾക്കും തന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിയാനുമുള്ള തുലൂസുകൾ കൊടുക്കണമെന്ന തിരിച്ചറിവ് അന്ന് നാട്ടുകാർക്കുണ്ട് ആകയാൽ ഉസ്താദിന്റെ മൊല്ലാക്കിയുടെ കയ്യിൽ അതിന് ആവശ്യമുള്ളത് കൊടുക്കുകയാണ് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളത് കൊടുക്കുകയാണ് റജബ് മാസം ഇരുപത്തിയേഴ് ഇന്ന ദിവസമാണ് അന്നത്തെ ദിവസം നോമ്പ് പിടിക്കൽ സുന്നത്താണ് എന്നൊരു ഉസ്താദ് പറഞ്ഞാൽ അതിന് തെളിവുണ്ടോ എന്നൊരു വെളിവുള്ളവനും വന്ന് ചോദിച്ചിരുന്നില്ല അതുകൊണ്ട് തെളിവ് ചോദിച്ചു കൊണ്ടല്ല അന്ന് കാണിക്കുന്ന പ്രകടനങ്ങൾ ഞങ്ങളുടെ പള്ളിയിലെ ഉസ്താദ് അദ്ദേഹം കിതാബ് കണ്ടയാളാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ പൗരോഹിത്യം ഇല്ലെന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ ഉസ്താദ് ഇല്ല എന്നല്ല ഇസ്ലാമിൽ പണ്ഡിതന്മാരില്ല എന്നല്ല അതാ ഞാൻ പറഞ്ഞുകൊണ്ടു വന്നത് സ്വഹാബത്തെ അന്നി കിറാമിന്റെ മുമ്പിലേക്ക് മൻസക്കുകളെ നിങ്ങൾ സ്വീകരിക്കാൻ ഈ സ്വായത്തമാക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണം ഞാൻ നിങ്ങളെ എന്ന് ചോദിച്ചപ്പോൾ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാൽ ഒരു കാര്യം ചെയ്യുക ഫൽ ഇവിടെ കൂടിയ ആൾക്കാർ കൂടാത്തവർക്ക് കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്ന സ്വഹാബത്ത് മുഴുവനും വിവിധ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ് ഉണ്ടായത് അങ്ങനെ കടന്നു വന്ന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് തങ്ങൾ അഞ്ച് വർഷക്കാലം ബാക്കി നിൽക്കേ ഇവിടെ കടന്നു വന്നിട്ടുണ്ട് പകർത്തി തന്നത് അവരോടൊപ്പം അവരുണ്ടാക്കിയ പള്ളികളോടൊപ്പം പ്രത്യേകമായ ബാക്കിലെ സ്ത്രീകൾ പറയേ വരുമ്പോൾ അവർക്ക് നിസ്കരിക്കാൻ വേണ്ടിട്ടൊരു പ്രത്യേകമായ കോർണർ ഫിറ്റിങ് ഒരിക്കലും സുഹാബത്ത് കാണിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ അങ്ങനെ തുടങ്ങി നേരത്തെ നിങ്ങൾ കേട്ടതുപോലെ കറാവി ഈ എട്ടാണ് ഇരുപതാണ് ആദ്യം ഇരുപതാണ് പിന്നെ എട്ടാണ് പിന്നെ പതിമൂന്നാണ് പിന്നെ എട്ടും മൂന്ന് പതിനൊന്നാണ് അങ്ങനെ പറഞ്ഞ് പലതരത്തിൽ കറങ്ങി അടിച്ചു ഇന്നത്തെ സിറാജ് ദിനപത്രത്തിന്റെ മൂന്നാമത്തെ പേജിന്റെ താഴ്ത്ത പാരഗ്രാഫില് ഈ വാർത്ത വളരെ വ്യക്തമായി എന്ത് വിഷയത്തിലാണ് നമ്മൾ ആദർശ സംവാദം വെച്ചിട്ടുള്ളത് ആ വിഷയത്തിലേക്കൊക്കെ കറങ്ങി വരുന്നൊരു സന്തോഷകരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് അപ്പോൾ ഇവർ ഏത് പേരിൽ അറിയപ്പെട്ടാലും നമ്മുടെ ആദർശത്തെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതാരോടെങ്കിലും ഉള്ളൊരു സമ്മേളനമാണ് എന്ന് വിചാരിച്ചു പോകരുത് ഒരു അഹങ്കാരത്തിന്റെ സമ്മേളനമാണെന്ന് കരുതരുത് നമ്മുടെ ആദർശം തനത് വ്യക്തിത്വം തനതായ ശൈരി പുണ്യപ്രവാചകര് സ്വഹാബത്തിനെ സ്വഹാബത്ത് താപീങ്ങൾക്ക് താപീങ്ങളെ കണ്ടുപിടിച്ചിനെ നേർക്കു നേരെ കാണാനുള്ള അവസരം കിട്ടിയ മഹാനായ അബു ഹനീഫിയാഹുഹുന്റെ ഇമാമുമാരിൽപ്പെട്ട ഒരാളാണ് ഇമാമുൽ ആണ് അവൾ ഒഫാത്താകുന്ന വർഷത്തിൽ ഭൂജാതനായി മാമാണ്

എന്ന പേരിൽ അറിയപ്പെട്ടവർ മുഖ്യ പ്രഭാഷകനും നാം ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നതുമായ ഉസ്താദ് നിമിഷങ്ങൾക്കുള്ളിൽ ഇപ്പോൾ ഇവിടെ എത്തിച്ചേരും അപ്പൊ ഒരു ഒന്നൊന്നര മണിക്കൂർ സമയം ഉസ്താദിനു വേണ്ടി നാം എല്ലാവരും അനുവദിച്ചു കൊടുക്കുകയാണ് ആ പ്രൗഢമായ ആദർശ പ്രഖ്യാപനങ്ങളും പ്രഭാഷണങ്ങളും കേട്ടുകൊണ്ട് കേട്ടതിനൊന്നിച്ച് സംസ്കരിക്കുകയായിരിക്കും നല്ലത് നമ്മൾ സംസ്കാരത്തിന് വേണ്ടിയിട്ട് പിരിഞ്ഞു പോയി കഴിഞ്ഞാല് പിന്നെ വീണ്ടും ആൾക്കാർ ഒരേപോലെ ഒത്തിച്ചു കൂട്ടുക എന്നുള്ളത് വലിയ പ്രയാസേ അപ്പൊ നിങ്ങള് അല്പനേരത്തേക്കൊന്ന് ക്ഷമിക്കണമെന്ന് അറിയിക്കുകയാണ് ഞാൻ അവസാനിപ്പിക്കുന്നു അറുപത്തിയഞ്ച് വർഷക്കാലം പരിശുദ്ധമായ മദീന പള്ളിയിൽ ധറസ് സേവനം ചെയ്തയാളാണ് മഹാനായ്മ മാലിക്തിയുള്ള ഇങ്ങനെയുള്ള മഹത്വക്കളെ ഇമാമുമാരെയൊക്കെ നമുക്ക് തള്ളി പറയേണ്ടി വരും ഈ ഇരുപതിറക്കയത്ത് തറാവി സംസ്കാരം ഇൻഷാല്ലാ വരുന്ന ബുധനാഴ്ച മുതൽ ഒരു രാത്രിയിൽ തുടക്കം ഇടും അള്ളാഹുദൽകുമാറാവട്ടെ വല്ലകനാ റമദാൻ എന്ന് നമ്മൾ ഇന്നും ശേഷം ദ്വാരെന്ന് വരികയാണ് അപ്പൊ റമദാൻ മാസത്തിന് നീ ഞങ്ങൾക്ക് എത്തിക്കണം റമദാൻ മാസം വരുമ്പോൾ ദുആ ചെയ്ത് അൻവരി എവിടെ എന്ന് ചോദിച്ചാൽ നമ്മൾ അതിനു മുമ്പ് മരണപ്പെട്ടു പോയാൽ പോകുന്നതിന് വിരോധമുള്ളത് കൊണ്ടല്ല യജമാനായൂത്തർ മനുഷ്യനെ കണക്കാക്കിയിരിക്കുന്നത് എത്ര ആയുസാണോ അതുവരെ അല്ലാതെ കണ്ടു ഒരു അറ്റ സെക്കൻഡ് നമുക്ക് മുന്നോട്ടോ പിന്നോട്ടോ പോകാൻ പ്രത്യേകമായ ഒരു പെർമിറ്റും ആ വിഷയത്തിൽ കിട്ടുകയില്ല ലോകത്ത് നിന്ന് വിട പറയുന്ന ഘട്ടത്തില് ഈ മാൻ കിട്ടി മരിക്കുന്ന സജ്ജനങ്ങൾ പെടണം എന്ന് പറഞ്ഞ വിഭാഗത്തിൽ

എങ്ങനെയെങ്കിലും ഒക്കെ ഇല്ലാതാക്കുക എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രത്യേക പേര് തന്നെ അതിനില്ല അതിനില്ലാമുല്ലി എന്നാണ് പറയുക അത് രാത്രി ഒരാൾ എഴുന്നേറ്റെന്ന് ഉറങ്ങിയതിന് ശേഷം എഴുന്നേറ്റ് നിസ്കരിക്കുകയാണെങ്കിൽ അതിനെ തഹജു എന്നാണ് പറയുക ഉറങ്ങാതൊരു കളവം കംപ്ലീറ്റ് നിസ്കരിക്കുകയാണെങ്കിൽ എന്നാണ് പറയുക അപ്പൊ തറാവിയോ അങ്ങനത്തെ ഒരു നിസ്കാരം തന്നെ ഇല്ല എന്ന് പറഞ്ഞയിടത്തു നിന്നാണ് ഇന്നത്തെ പ്രഭാതത്തില് നമുക്ക് വായിക്കാൻ കഴിഞ്ഞത് പ്രിയപ്പെട്ടവരെ അങ്ങനെ പറഞ്ഞു വെച്ചത് ഈ ഓരോരോ നമ്മൾ സയൻസുകാർ സാധാരണ ചെയ്യാറുള്ളത് എങ്ങനെയാണ് ശാസ്ത്രജ്ഞന്മാർ ഇന്ന് പറയുന്ന നാളെ പറയുക നാളെ പറയുന്നതാകണമെന്നില്ല മറ്റേ നാള് പറയുക മാറ്റി മാറ്റി മാറ്റങ്ങൾക്ക് തിരുത്തലുകൾക്കൊക്കെ വ്യതിയാനങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഒരിക്കലും അങ്ങനെ ചെയ്യരുത് മതം പാരമ്പര്യമാണ് ഇസ്നാദ് പരിശുദ്ധമാണ് ായ മതം അതി യജമാനായ അള്ളാഹു തല നമുക്ക് കനിഞ്ഞരുളിയതാണ് അള്ളാഹുതലയുടെ പ്രത്യേകമായ കാരുണ്യത്തിന്റെ ഭാഗവാക്കുകളായതുകൊണ്ടാണ് നമുക്ക് ഈ പ്രസ്ഥാനത്തിൽ അണിചേരാൻ കഴിഞ്ഞത് ആലോചിച്ച് നോക്ക് അതുകൊണ്ടാണ് നമ്മുടെ കൂട്ടുകുടുംബാദികളെ എന്നും വെള്ളിയാഴ്ച നിങ്ങളുടെ മഹൽ അല്ല പിന്നെന്തിനാ ഇവിടെ വന്ന് നിസ്കരിച്ചത് എന്ത് ചോദിച്ചപ്പോൾ എന്റെ വല്യാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ് ആ വല്യാപ്പിച്ചാക്ക് വേണ്ടിയിട്ട് ഫാത്തി ഹോദാൻ വല്യമായ കണ്ടൊരു സലാം പറയാൻ കുടുംബ ബന്ധം ഇത്രാദികൾ ജീവിച്ചിരിക്കുന്ന തനത് പാരമ്പര്യ ശൈലികള് നേരത്തെ പറഞ്ഞില്ലേ സന്ധ്യ ആയിക്കഴിഞ്ഞാൽ അവര് ആ ഉമ്മമാരുണ്ടായിരുന്നു നഫീസത്തുമാല എപ്പോഴും സ്ഥിരമായി ഉമ്മമാരുണ്ടായിരുന്നു ഇന്നിപ്പോൾ ആ ഉമ്മമാരോട് ഏതെങ്കിലുമൊക്കെ ഈ നവ കാലഘട്ടത്തില് പുതിയ യുഗത്തിലെ കുഞ്ഞുങ്ങള് കുത്തിപ്പുണ്ടാക്കിട്ട് ഉമ്മ മുഴുവനും പാടണമെന്നില്ല തുടക്കം പാടിയാലും മതി അടുത്ത് കൊല്ലം പറയും അതും കൂടെ ലോകത്തേക്ക് കൊണ്ടെത്തിക്കുകയാണ് എന്ന് പറഞ്ഞൊരു ടൗൺ തന്നെയുണ്ട് ഉമ്മർമുക്ക് നമുക്കറിയാം വന്നിയപ്പിളിയിലുണ്ട് ഉസ്മാമുക്ക് വള്ളിപ്പാട് മുറിയിലുണ്ട് ഈ ഉമ്മർമുക്കും ഉസുമാമുക്കിനെ പോലെയാണോ മദീനത്തു നഫീസ വരുന്ന ആളുകളോട് നിങ്ങൾ നഫീസ നഫീസ നമ്മൾ ഉടനെ അവരിങ്ങോട്ട് പറഞ്ഞുള്ളൂട്ട് മിസ്രിയെ പറ്റിട്ടാണോ ചോദ്യം അനമോ ഞങ്ങൾക്കതറിയാം ഞാൻ അവരുടെ കുടുംബത്തിൽ ചെന്നതാണ് അവരുടെ വീട്ടുപടിക്കൽ ഞാൻ കണ്ടു ആ മിസ്രിലുള്ള ഓരോ കുടുംബത്തിലും മരണപ്പെടുന്നവരെ അവരവരുടെ കുടുംബത്തിനോട് ചേർത്ത് ി തന്നെയാണ് അടക്കുക അപ്പൊ ഹാലിരിക്കാ മരിച്ചെങ്കില് ഹാലി ദിക്കാൻ ആദ്യമേ അടക്കുകയാണ് അയാളെ മൂന്ന് മക്കളെയും മുപ്പത്തിരണ്ട് പേരമക്കളെയും അങ്ങനെ കൊണ്ടുവന്ന് എല്ലാ മക്കളെയും മരിച്ചാലും വിട്ടുപിരിയാത്ത രൂപത്തില് മിസല് കലാം സാറേ മിസല് ചെന്നാൽ പോയിട്ടുണ്ടോ ഇല്ല വേഗം പോകണ നൽകട്ടെ ആ അതല്ലാത്ത മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുള്ളതാ ശാരീരത്തി ശരീരത്തിന്റെ വൈകല്യങ്ങളൊന്നും ആ വിഷയത്തിൽ യാതൊരു പോരായ്മകളുമല്ല അല്ലെങ്കിൽ നമ്മളിപ്പം വികലാംഗർ എന്നുള്ള ആ ഒരു വർത്തമാനം നമ്മൾ നിർത്തി ഭിന്ന ശേഷിക്കാരെന്നാണ് അവർക്കും എത്രയോ കലകളുണ്ട് അലഹമില്ലാ തരക്കേടില്ലാത്തൊരു പ്രഭാഷണം ഇപ്പൊ ചെയ്തില്ലേ അത് സമയത്തിന്റെ കുറവ് കൊണ്ടാണ് ഇനിയും ഇത്തരത്തിൽ വലിയ വലിയ പ്രഭാഷണങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകാനും ഒക്കെ ഉള്ള പള്ളി അറിയപ്പെടുന്ന ഒരു വലിയ പള്ളിയാണ് ആ പള്ളിയുടെ പരിസരത്തുള്ള പരിസരം എന്ന് പറഞ്ഞാല് നൂറ്റി ചെല്ലുവാന കിലോമീറ്ററുകൾക്ക് പുറമുള്ള ഒരാൾ മരണപ്പെട്ടാലും അവരുടെ വീടിനു ശേഷം ഈ പള്ളിയിൽ കൊണ്ടുവന്ന് നിസ്കരിക്കാറുണ്ട് നേർക്ക് നേരെ കിട്ടിയ വിവരമാണ് അപ്പൊ അതുകൊണ്ട് മഹതിയായ പറ്റിയിട്ട് അവിടുത്തെ അവദാനങ്ങൾ പാടിപ്പുകഴ്ത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള അവരെയൊന്നും വേണ്ട ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീരാനി തങ്ങളെ വേണ്ട എന്നൊക്കെ പറഞ്ഞു പോയാൽ അവരില്ലാത്ത പട്ടത്തിന്റെ ചരട് പൊട്ടിയ പട്ടം പോലെ പമ്പരത്തിന്റെ കയറ് വിട്ടുപോയ പമ്പരത്തിന്റെ കുരു കറങ്ങുന്നത് പോലെ നമുക്ക് നാഥനില്ലാ കളരിയാകേണ്ടി വരും യജമാനായ അള്ളാഹു തല പരിശുദ്ധമായ സുന്നതിജമാൻ്റെ അക്കീദയിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫിയൊക്കെ മരണം വരെ റബ്ബു തല നൽകി ഇരുപത് എന്ന് സമ്മതിക്കാനുള്ള കുറഞ്ഞ ബുദ്ധിയെങ്കിലും ആ പതിനാറ് ഗ്രൂപ്പിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന് കഴിഞ്ഞല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അലഹദില്ല നമ്മുടെ ആദർശ സമ്മേളനത്തിന്റെ ആ അടിയൊഴുക്കുകളാണ് ആ കാണുന്നത് ആത്മീയ ബലങ്ങളാണ് ആ കാണുന്നത് യജമാനായ അള്ളാഹു തല എല്ലാവർക്കും എല്ലാ തരത്തിലുമുള്ള ഐശ്വര്യങ്ങൾ നിറക്കട്ടെ അള്ളാഹു സുഹാൻ അവന്റെ ചിഹ്നങ്ങളെ ആദരിച്ചുകൊണ്ട് ജീവിക്കാൻ അവസാനം തൗഹീദ് കെരിമത്തു ചൊല്ലി മരിക്കാനുള്ള നൽകട്ടെ ആമീൻ പ്രാർത്ഥനാപൂർവം കേരള മുസ്ലിം ജമാന്റെ സർക്കിൾ കമ്മിറ്റിക്ക് വേണ്ടിട്ട് സോൺ കമ്മിറ്റിക്ക് വേണ്ടിട്ടും ഒക്കെയുള്ള എല്ലാവിധമായ ആശംസകളും അർപ്പിക്കുകയാണ് അസാ വാഹി വ